ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് നാടൻ വിഭവമായ നാടൻ രുചിക്കൂട്ടിൽ തയ്യാറാക്കിയെടുത്ത ഒരു ഈന്തുംപൊടിയാണ് ഉണ്ടാക്കുന്നത്. അതെങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഈന്തുംകായ കണ്ടിട്ടുണ്ടോ? ഇതാണ് ഈ കായ പൊടിച്ചെടുത്തതാണ്. ഈന്തിൻ്റെ പൊടിയാണ് ഇത്. ഈ പൊടി വെച്ചാണ് നമ്മൾ ഇന്ന് ഈന്തുംപിടി തയ്യാറാക്കുന്നത്. ആദ്യം തന്നെ അടുപ്പത്ത് വെള്ളം വെച്ച് ഉപ്പ് ചേർത്ത് പത്തിരിപ്പൊടി വാട്ടുന്നത് പോലെ ഇത് വാട്ടിയെടുക്കണം. ഇത് ബീഫിലിട്ടാണ് വെക്കുന്നത്. ആദ്യം തന്നെ ബീഫ് തയ്യാറാക്കാം. ബീഫ് കുറച്ച് ഗ്രേവി ആക്കിയിട്ട് തയ്യാറാക്കിയെടുക്കണം. പിന്നെ ഈ പൊടി വാട്ടി നന്നാക്കി കുഴച്ചെടുക്കണം. പിന്നെ ചെറിയ രൂപങ്ങളാക്കി നീളത്തിൽ ഉരുട്ടി ചെറിയ ചെറിയ രൂപങ്ങളാക്കി ഇങ്ങനെ വെക്കണം. പിന്നെ അത് തിളച്ച വെള്ളത്തിൽ ഇട്ട് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും ബീഫൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ചെറിയ ചെറിയ പിടികളാക്കി എടുത്തു വെക്കാം. കുറച്ച് കൈമിൽ വെളിച്ചെണ്ണ തടവി വേണം ഇങ്ങനെ പിടിയാക്കി എടുക്കാനായിട്ട്. പിന്നെ തിളച്ച വെള്ളത്തിൽ കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിക്കണം. കുറച്ച് ഉപ്പും ഇട്ട് അതിൽ ഇട്ട് വേവിച്ച് കോരിയെടുക്കണം. പിന്നെ അതിനുള്ള അരപ്പ് തയ്യാറാക്കാം. തേങ്ങ, പിന്നെ വലിയ ജീരകം, ചെറിയുള്ളി, വെളുത്തുള്ളി എല്ലാം മിക്സിയിൽ അരച്ചെടുക്കണം. തേങ്ങ വേണമെങ്കിൽ വെളിച്ചെണ്ണയിൽ വറുത്തും അരച്ചെടുക്കാം. ഞാനിങ്ങനെ പച്ചത്തേങ്ങയാണ് അരച്ച് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ അരച്ചെടുക്കാവുന്നതാണ്. പിന്നെ നേരത്തെ തയ്യാറാക്കി വെച്ച ബീഫ് അതിലോട്ട് ഇട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പിന്നെ അരച്ച് വെച്ച തേങ്ങയും അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അടച്ച് വെച്ച് 2 മിനിറ്റ് തീ ചെറുതാക്കി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വേവിച്ചെടുക്കണം. ഇഷ്ടമാണെങ്കിൽ ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടെ ചേർത്ത് വറവ് ചെയ്ത് ഒഴിക്കാം. ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനെ തന്നെ ഉപയോഗിച്ചാലും മതി. രുചികരമായ ഈന്തുംപിടി ഇവിടെ റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണം.